ആദ്യം ഛത്തീസ്ഗഡിലെ സംഭവം തന്നെ. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നടത്തി ആ പെൺകുട്ടികളെ എന്നുള്ളതായിരുന്നു ബജ്രംഗ് ദളിന്റെ ആരോപണം. ആ ആരോപണത്തിലാണ് അവിടെ ആൾക്കൂട്ട വിചാരണ നേരിടേണ്ടി വന്നത് കന്യാസ്ത്രീകൾക്ക്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടികൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് ആദ്യം അത് കേൾക്കാം.
രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ മൂന്ന് രണ്ട് കന്യാസ്ത്രീമാരെയും ഒരു ആദിവാസി യുവാവിനെയും അറസ്റ്റ് ചെയ്തത് മൂന്ന് പെൺകുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതിൽ ഒരു പെൺകുട്ടിയാണ് ഈ നിർബന്ധിച്ച് അവരെ കൊണ്ട് മൊഴി മാറ്റിപ്പിച്ചത്. ആ പെൺകുട്ടിയെ കമലേശ്വരി പ്രധാൻ ആണ്. കമലേശ്വരി പ്രധാൻ ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. ആ നാരായൺപൂരിലാണ് കമലേശ്വരി ഈ കമലേശ്വരി പ്രധാൻ ഉള്ളത്. ഇന്നിപ്പോൾ ഈ കമലേശ്വരി പ്രധാൻ പോലീസിന് പരാതി നൽകി. അതിനുശേഷമാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് ചേരുന്നത്. അതിനും ആപ്പ് അപ്നെ नन के साथ मर्जी से गया था।
जी सर, अपनी मर्जी से, अपनी मम्मी पापा की मर्जी से गई थी सर।
हाँ, उस दिन क्या हो गया रेलवे स्टेशन में?
हम लोग बैठे थे सर, तब हम लोग को बजरंग दल वाले धक्का मुक्की करते ले गए सर और बहुत बुरी तरह से ले गए सर और अंदर बाहर से बंद, अंदर से बंद कर दी सर। ज्योति शर्मा में पुलिस लोगों को निकाल कर बंद कर दी सर और बहुत गंदा गंदा गाली देने लगे कि तुम लोग यहाँ आए हो बोल के बोल रही थी सर और बहुत गंदी गंदी गाली दे रहे थे और भैया को भी बहुत मारे, हम लोग को भी बहुत मारे और बोल रहे थे गौड़ गंवार लोग, नीच लोग हो तुम लोग, अपने बूढ़े देव को छोड़कर अन्य धर्म में जाते हो बोल के गाली दे रही थी सर।
बहुत मारा गया।
जी सर, बहुत थप्पड़ पे थप्पड़ मारी सर और भैया को तो लात में खूंद रहे थे सर।
आपको तीन लड़के के साथ एक दोस्त है, दोस्त का मारा है।
जी सर, हमारे तीनों सहेलियों को मारी सर, सिस्टर लोग को भी बहुत गंदा गंदा गाली दी सर।
पुलिस क्या किया उस टाइम का?
पुलिस लोग कुछ नहीं किए सर, बस खड़े होकर देख रहे थे। ये भी नहीं बोले कि बच्चे लोग को क्यों मार रहे हो बोल के भी नहीं बोले सर। नहीं सर, पूरे लोग नहीं मारे सर, बस मैडम ही मारी सर।
आपका पुलिस का कंप्लेन दिया आज? कंप्लेन?
जी सर, मैं कल अपने गांव में दर्ज कर चुकी हूँ सर। बोलने लगी थी अगर तू नहीं बोलेगी तो तेरे भाई को, तेरे मैम को जेल में डाल देंगे, मार देंगे और तुम लोग को रेप कर देंगे बोल के बोल रहे थे सर। जी सर, बजरंग दल वाले।
बजरंग का।
जी सर, बहुत डर लगता है सर, लेकिन बाहर निकलती हूँ तो सर बहुत डर लगता है, दूर से झुंड को देखती हूँ तो बहुत डर लगता है सर। नहीं सर, हिंदू हैं लेकिन हम लोग क्रिश्चियन को मानते हैं सर।
पाँच साल का?
जी सर, पाँच छः साल हो गए सर। मेरी मम्मी बीमार थी तब से है सर।
आपको आपके बगल कम का कितना रुपए मिलेगा? कम तो
दस हज़ार महीने में बोले थे सर, और आप मतलब कपड़ा लत्ता खाना पीना सब देंगे और तुम लोग को यहाँ तक लाना ले जाना सब हम लोग का काम होगा बोले थे सर। सिस्टर लोग कुछ घर में काम होगा तो तुम्हारे घर तक छोड़ देंगे, ले जाना सब हम लोग करेंगे बोले थे सर।
आपके आपके माम बताया एक घर बनाने के लोन करके एक लाख लोन, बैंक लोन, आप काम करने के बाद में अच्छा लाइफ मिलेगा।
जी जी सर, हम लोग घर में बहुत परेशानी है पैसा का सर, इसीलिए मैं जा रही थी सर, मम्मी पापा को पूछ कर। घर में बहुत पैसा का तकलीफ होता और।
ശ്രീ പി കൃഷ്ണദാസ് വ്യക്തമായി കേട്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ? അങ്ങയോട് ഞാൻ ഹിന്ദി അറിയാമോ എന്ന് ചോദിക്കുന്നത് നിങ്ങൾക്കൊക്കെ നാണക്കേടാകുമെന്നുള്ളതുകൊണ്ട് ഞാനത് ചോദിക്കുന്നില്ല. ഇനി എങ്ങാനും അത് അറിയില്ലെങ്കിൽ മലയാളത്തിൽ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. താങ്കളുടെ മുന്നിൽ കൈരളിയുടെ സ്ക്രീൻ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഉറങ്ങുന്നവരെ ഉണർത്താം ശ്രീ കൃഷ്ണദാസ്, പക്ഷേ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനാകില്ല. താങ്കൾ കേട്ടില്ല എന്ന് കരുതി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ലല്ലോ.
അല്ല, എനിക്ക് അസിത, എനിക്ക് തിരിച്ചു പറയാനുള്ളതും അത് തന്നെയാണ്. ഉറക്കം നടിച്ചുകൊണ്ട് ഒരു വിഷയത്തെ പർവ്വതീകരിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു ചർച്ച നടത്തുന്നതിൽ ഒരു പ്രസക്തിയുമില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം, താങ്കളുടെ ചാനലിൽ, താങ്കൾ ചർച്ച നയിക്കുന്ന ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കാണിക്കുന്നു. അവരാരാണെന്നോ അവർ എന്താണെന്നോ അവരുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ട് പോലീസ് കേസുണ്ടോ എന്നോ അവർ പറയുന്ന ആരോപണങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കേസുകളുണ്ടോ എന്നോ ഒന്നും നമുക്കറിയില്ല. നിങ്ങളുടെ ചാനലിലെ ആങ്കർ ചോദിക്കുന്നു, അതിനനുസരിച്ച് അവർ ഉത്തരങ്ങൾ പറയുന്നു. അതിനപ്പുറത്തേക്ക് ഇതിനൊക്കെ ഒരു നിയമപരമായ സംവിധാനമില്ലേ നമ്മുടെ രാജ്യത്ത്?
ശരി, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒന്ന് ഇടപെട്ടോട്ടെ.
അങ്ങനെ നിയമപരമായ സംവിധാനമുള്ളപ്പോൾ അവിടെ പരാതി ഉണ്ടെങ്കിൽ കേസുണ്ടാവില്ലേ?
അവർ ആരാണെന്ന് അറിയില്ല, അവർ എന്താണെന്ന് അറിയില്ല, അവിടെ അവർ എവിടെ നിന്നുള്ളവരാണെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി സംസാരിക്കാൻ, അവരെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് എന്തിനായിരുന്നു ഈ കേരളം മുതൽ ഛത്തീസ്ഗഡ് വരെ നേതാക്കൾ ഇങ്ങനെ ഓടി നടന്നത്? അതേ ആളുകളോടാണ് ഞങ്ങളുടെ പ്രതിനിധി സംസാരിക്കുന്നത്. അപ്പോൾ ഇവരെ അറിയില്ലല്ലേ? ഇവരെ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനായിരുന്നു രക്ഷിക്കാനെന്ന് പറഞ്ഞ് ഞങ്ങളാണ് രക്ഷിച്ചതെന്ന് പറഞ്ഞൊക്കെ മുന്നിൽ നിൽക്കാനായി ജയിലിന്റെ മുന്നിലൊക്കെ തള്ളിയ ദൃശ്യം ഇപ്പോഴും ഓർമ്മയുണ്ട് നാടിന്.
അസിത, എന്താ നമ്മൾ ഒരു ചർച്ചക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഗൗരവമുള്ളൊരു ചാനലിൻ്റെ ചർച്ചക്ക് ഈ തരത്തിലുള്ള ഒരു വിഷയത്തിൽ നമ്മളൊരു തുമ്പും വാലുമില്ലാത്തൊരു ചർച്ച നയിക്കുന്നതിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ജയി ജയിലിൻ്റെ മുൻപിൽ ആരാരെ തള്ളി മാറ്റി, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ താങ്കൾക്ക് ഇവരെ ആരെയും അറിയില്ല.
അവിടെ ആരാണ് ആളുകൾ കൂടി നിന്നിട്ടുള്ളത്?
ഇവരെ രക്ഷിക്കാൻ പോയ ഒരാളുണ്ടായിരുന്നു, രാജീവ് ചന്ദ്രശേഖർ.
എല്ലാവർക്കും അറിയുന്ന
അറിയാമോ? ആ ആളിനെ അറിയാമോ?
രാജീവ് ചന്ദ്രശേഖർജി പോയത് അവിടെ ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീ സഹോദരിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ കേസിൽ അവരുടെ ജാമ്യത്തിൻ്റെ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടിരുന്നു.
ആ ആ okay okay clear clear clear.
പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ അവിടെ പോയിരുന്നു.
കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസ് അതറിയാമല്ലോ അല്ലേ?
അവർ അതിൽ ഗൗരവമായി ഇടപെട്ടിരുന്നു.
കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസ് എന്തായിരുന്നു?
അവിടുത്തെ സർ
കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസ് എന്തായിരുന്നു?
നിയമപരമായി നമ്മുടെ മുന്നിലുള്ളത് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു എഫ് I ആറിൽ, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള എഫ് I ആറിൽ അവർ പ്രതി ചേർക്കപ്പെട്ടു, അവർ ജയിലിലടക്കപ്പെട്ടു എന്നുള്ളതാണല്ലോ.
ആരുടെ പരാതി? ആ പരാതിയുടെ ആധാരം എന്തായിരുന്നു?
അല്ല, നിങ്ങളതൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ലല്ലോ, പൊതുമധ്യത്തിൽ അല്ലെന്ന പൊതുമധ്യത്തിലുള്ളതല്ലേ അതെല്ലാം.
അല്ല, ഞാൻ അതെ പൊതുമധ്യത്തിൽ എനിക്കറിയില്ല, അങ്ങ് പറഞ്ഞു തരൂ.
അതെ അതെ അത് ഞാൻ പൊതുമധ്യത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ താങ്കൾക്ക് അറിയില്ലല്ലോ.
അതെല്ലാം എത്രയോ ദിവസങ്ങൾ അല്ല എത്രയോ
അപ്പോൾ താങ്കൾ പറയുന്ന പൊതുമധ്യം എനിക്കും അറിയില്ല. താങ്കൾ പറഞ്ഞു തരൂ. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ താങ്കൾ പറഞ്ഞ കന്യാസ്ത്രീകൾ പ്രതികളാക്കപ്പെട്ട കേസ്, ആ കേസ് എന്തായിരുന്നു? ആ കേസിലെ പരാതിക്കാരാരായിരുന്നു? എന്തായിരുന്നു ആ പരാതി? അതൊന്ന് പറയൂ. അറിയണമല്ലോ, ആദ്യം കണ്ട പെൺകുട്ടികളെ അറിയാമോ എന്ന്.
എന്തിനാ അതിനെ അല്ല അല്ല അതിനെ സംബന്ധിച്ചുള്ളൊരു ചർവിത ചർവണത്തിൻ്റെ സാധ്യതയില്ലല്ലോ. അത് ബഹുമാനപ്പെട്ട കോടതി പരിഗണിക്കുകയും എഫ് I R ഇടുകയും എഫ് I ആറിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പരിഗണിക്കുകയും കോടതി അത് എൻ ഐ എ കോടതിയിലേക്ക് ആ കേസ് മാറ്റുകയും അതിനെ തുടർന്ന് ആ സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി
അതൊക്കെ ഉണ്ടായെന്നേ, അതൊക്കെ നടപടി, നിയമം നിയമം അതൊക്കെ ഉണ്ടായി. അല്ല, താങ്കൾക്ക് എന്താണ്, എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകൾക്കെതിരായ കേസ് എന്തായിരുന്നു എന്ന് പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്?
പിന്നല്ലാതെ എന്താ നിയമമല്ലാതെ പിന്നെന്താ ഉള്ളത്?
അല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ കന്യാസ്ത്രീകൾക്കെതിരായ കേസ് എന്തായിരുന്നു എന്ന് പറയാൻ താങ്കൾ മടിക്കുന്നത് എന്തിനാണ്?
അല്ല നിയമ അല്ല അല്ല നിയമ അവിടെ ഉണ്ടായിട്ടുള്ള ആന്റി കൺവേർഷൻ ലോയുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലേ കേസെടുത്തത്?
ഉം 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 അല്ല, വെറുതെ വെറുതെ അങ്ങ് കേസെടുക്കാൻ പറ്റുമോ?
നിങ്ങൾക്കറിയാത്ത കാര്യമാണോ അസിത? എന്തിനാണ് അവിടെ കേസെടുത്തത്?
അപ്പോൾ അപ്പോൾ ആ പറയൂ പറയൂ എന്തുകൊണ്ടാണ് കേസെടുത്തത്?
എന്തുകൊണ്ടാണ് അവിടെ കേസെടുത്തത്? ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ
ആ പറയൂ, എന്തുകൊണ്ടാണ് കേസെടുത്തത്?
അവിടെ ഉണ്ടായിട്ടുള്ള അവിടെ ഉണ്ടായിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നു.
ഉം ഉം അല്ല, ആ പരാ പരാതി എന്തായിരുന്നു എന്ന് പറയുന്നേ.
ആ കേസെടുത്ത് അവിടെ നിന്ന് തന്നെ ഏതെങ്കിലും നടപടി സ്വീകരിച്ചതല്ലല്ലോ, അത് ബഹുമാനപ്പെട്ട കോടതിയിൽ പോകുന്നു, കോടതി അത് പരിശോധിക്കുന്നു.
ആ പരാതി എന്തായിരുന്നു എന്നൊന്ന് പറയൂ. ചിലപ്പോൾ താങ്കളുടെ കൂടെ പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചതുകൊണ്ടായിരിക്കും ഞാനും അതൊക്കെ അറിയാതെ പോയി, അതുകൊണ്ടാണ്.
അന്ന് അസിത പറഞ്ഞോളൂ ആ പരാതി എന്തായിരുന്നു.
അല്ല, ഞാൻ താങ്കളുടെ ഒപ്പം പതിനഞ്ച് minute സംസാരിച്ചല്ലോ, ഒന്നും അറിയാത്ത താങ്കളുടെ ഒപ്പം സംസാരിച്ചപ്പോൾ എനിക്കും അങ്ങനെയായി പോയി, ഒന്നും അറിയാതെ പോയി.
അല്ല ആ എഫ് I R അല്ലല്ല അല്ല അല്ലല്ല എഫ് I R ഒന്ന് വായിച്ചോ.
പറയൂ.
അല്ല എൻ്റെ അല്ല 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 എൻ്റെ കയ്യിൽ ആ എഫ് I R ഇല്ല. അസിത എഫ് I R വായിച്ചോ.
അല്ല, താങ്കൾ അപ്പോൾ താങ്കളുടെ താങ്കളുടെ സംസ്ഥാന നേതാവ് ആരെയൊക്കെ രക്ഷിക്കാൻ പോയി എന്ന്, കൃഷ്ണദാസ്, താങ്കളുടെ സംസ്ഥാന നേതാവ് ആരെയൊക്കെ രക്ഷിക്കാൻ പോയി എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
ആ എഫ് I ആറിലെ ഒഫൻസുകൾ എന്താണെന്നും ആ എഫ് I ആറിൽ പറഞ്ഞിട്ടുള്ള പരാതി എന്താണെന്ന് വായിച്ചോ. അല്ല ഞാൻ വായിച്ചിട്ടില്ല. അല്ല ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ വായിച്ചിട്ടില്ല എന്ന്.
അത് കന്യാസ്ത്രീകൾ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുഹൃത്തെ, ഒരു മിനിറ്റ്.
അല്ല
എഫ് I R ഒന്നും വായിച്ചിട്ടല്ലല്ലോ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ കേസ് എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ താങ്കളുടെ നേതാവ് രക്ഷിക്കാൻ പോയ കന്യാസ്ത്രീകൾ പ്രതികളാക്കപ്പെട്ട ആ കേസ് ആ കേസ് എന്തായിരുന്നു ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു തരൂ.
പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടാണോ?
അപ്പോൾ താങ്കൾ പറയുന്നു അവിടുത്തെ ഏതൊരു കൺവർഷൻ നിയമവുമായി ബന്ധപ്പെട്ട കേസാണെന്ന്. അപ്പോൾ അതിൽ അങ്ങനെ കൺവർഷൻ ചെയ്തു എന്നുള്ളത് ആരെയാണ്? ആരെങ്കിലും കൺവർഷൻ ചെയ്യാത്ത കേസ് ഉണ്ടാകില്ലല്ലോ. അപ്പോൾ അത് അതാരായിരുന്നു?
അസിത, ഇത് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ നയിക്കുന്ന ചർച്ചയാണ്. ആ ചർച്ചയിൽ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ അതിൻ്റെ ക്രെഡിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള ഉത്തരവാദിത്തം എനിക്കല്ല, നിങ്ങൾക്കാണ്.
മതി, താങ്കൾ ക്രെഡിബിൾ.
അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു ചോദിച്ചത് അതിൻ്റെ എഫ് I ആറിലെ ഒഫൻസുകൾ എന്തായിരുന്നു?
ആ അല്ല, ഞാൻ ക്രെഡിബിൾ ആയ ഒരു കാര്യം പറഞ്ഞപ്പോൾ താങ്കൾ അത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ പറഞ്ഞത്?
ആ എഫ് I അല്ല അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ആ എഫ് I R അല്ല അല്ല ക്രെഡിബിലിറ്റി ഇല്ലെന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്ത് എന്ത് കാര്യത്തിലാണ് ക്രെഡിബിലിറ്റി ഇല്ലാത്തത്?
അതല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആരെയെങ്കിലും ഒരു ഇന്റർവ്യൂ കാണിച്ചിട്ട് അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല അവരാരാണെന്നുള്ളത്.
അതൊന്ന് പറയൂ.
അല്ലെ അല്ല എനിക്ക് മനസ്സിലായിട്ടില്ല നിങ്ങളുടെ ചാനലിൽ ഇന്റർവ്യൂ കാണിച്ചത് ആരെയാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
രാജീവ് ചന്ദ്രശേഖർ രക്ഷിക്കാൻ പോയ കന്യാസ്ത്രീകൾ ഉണ്ടായിരുന്നല്ലോ, അവരുടെ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി.
ഒന്നുകിൽ എനിക്ക് അവരുടെ മുഖം കൊണ്ട് മനസ്സിലാവണം, ഇല്ലെങ്കിൽ അവർ ക്ലിയർ ആയിരിക്കണം. ഇല്ലെങ്കിൽ അവർ പരാ
അപ്പോൾ ഇതിൽ താങ്കൾക്ക് അറിയാത്തത് ആരെയൊക്കെയാണ്? ഞങ്ങളുടെ ചാനലിൽ ഇപ്പോൾ കാണിച്ച പെൺകുട്ടിയാണോ അറിയാത്തത്, അതോ അവിടെ ജയിലിൽ കിടന്ന കന്യാസ്ത്രീകളെയാണോ അറിയാത്തത്, അതോ രാജ ചന്ദ്രശേഖരനെയാണോ അറിയാത്തത്?
അവർ ആ കേസിലെ വാദിയാണോ? അല്ലല്ല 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 എൻ്റെ എൻ്റെ അല്ല അല്ല എൻ്റെ രണ്ട് ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറയണം. ഒന്ന്, നിങ്ങളുടെ ഇന്റർവ്യൂവിൽ കാണിച്ചയാൾ പരാതിക്കാരിയാണോ? നിങ്ങളുടെ ഇന്റർവ്യൂവിൽ കാണിച്ചയാൾ വിക്ടിമാണോ? നിങ്ങളുടെ ഇന്റർവ്യൂവിൽ കാണിച്ചയാൾ പ്രതിയാണോ? അത് പറ, അത് പറ.
അപ്പോൾ താങ്കൾ അത് എവിടെ എവിടെ താങ്കൾ അത് എന്തുകൊണ്ടാണ് നമ്മൾ നാട്ട് നാട്ടിലെ ഭാഷയിലൊക്കെ ചോദിക്കാറുണ്ട് താങ്കൾ എവിടം കൊണ്ടാണ് കേട്ടതെന്ന്.
അവർ എഫ് I ആറിലെ പരാതിക്കാരിയാണോ? അവർ നിങ്ങൾ എവിടെന്നാ കാണിച്ചത്?
അപ്പോൾ ആദ്യ ഭാഗത്ത് ഞങ്ങളുടെ പ്രതിനിധി തന്നെ അത് ആരാണ് എന്നുള്ളത് പരിചയപ്പെടുത്തിയിട്ടാണ്, അത് ആരാണ് എന്നുള്ളത് പറഞ്ഞിട്ടാണ് അത് തുടങ്ങുന്നത് തന്നെ.
അല്ലല്ല, നിങ്ങൾ എവിടെന്നാ കാണിച്ചത്? അല്ല നിങ്ങ അല്ലല്ല അല്ലല്ല അല്ല ഞാൻ അല്ലല്ല അല്ലല്ല ഞാൻ അല്ല അല്ല ഞാൻ എവിടെ അല്ല ഞാൻ അല്ല ഞാൻ അസിത അസിത ഞാൻ എവിടം കൊണ്ടും കേൾക്കട്ടെ, ഞാൻ എവിടം കൊണ്ട് കേട്ടു എന്നുള്ളതല്ലല്ലോ പ്രശ്നം.
താങ്കൾ അത് കേട്ടിരുന്നില്ലേ? താങ്കൾ അത് കേട്ടിരുന്നില്ലേ? ആ ആ ആ ഉം
നിങ്ങളുടെ ചാനലിൽ കാണിച്ച വ്യക്തിയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളയാൾ ആ കേസിലെ എഫ് I ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡിഫാക്റ്റോ കംപ്ലൈനന്റ് ആണോ?
ഉം
ഇനി അതല്ലെങ്കിൽ അതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളാണോ? ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളാണോ? അത് നിങ്ങൾ പറയൂ, എനിക്കറിയില്ലല്ലോ.
സുഹൃത്തെ, അതാണല്ലോ താങ്കളോട് ഞാൻ മലയാളത്തിൽ പറയുന്നത്. നിങ്ങൾ പറയുന്ന കന്യാസ്ത്രീകൾക്കെതിരായ കേസുണ്ടല്ലോ, അവർ മതപരിവർത്തനം എന്ന് പറയുന്ന നടത്തി എന്ന് പറയുന്ന കുറച്ച് പെൺകുട്ടികളുണ്ടല്ലോ, മൂന്ന് പെൺകുട്ടികൾ.
നിങ്ങൾ ആരെ കൊണ്ടാണ് ഇന്റർവ്യൂ നടത്തിയതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ
ആ പെൺകുട്ടികളിൽ ഒരാളുടെ പ്രതികരണമാണ് ആദ്യം താങ്കളെ കേൾപ്പിച്ചത്. അത് കൃത്യമായി അവരുടെ ഐഡന്റിറ്റി പറഞ്ഞുകൊണ്ടാണല്ലോ താങ്കളെ അത് കേൾപ്പിച്ചത്. അപ്പോൾ താങ്കൾ അത് കേട്ടില്ലേ?
അതുകൊണ്ടാണ്
അവരാണല്ലോ പറയുന്നത് അവർക്ക് ബജ്രംഗ് ദളിന്റെ ആക്രമണം ഉണ്ടായെന്ന്.
അതങ്ങ അതങ്ങനെയാണെങ്കിൽ
താങ്കൾ പറഞ്ഞതുപോലെ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കുകയാണെങ്കിൽ ബജ്രംഗ് ദളാണോ അത് ചോദ്യം ചെയ്യേണ്ടത്? അവരാണോ പോലീസ്?
ഞാനൊന്ന് തിരിച്ചു ചോദിക്കട്ടെ എന്ന്.
ഉം
ഞാൻ അതുകൊണ്ടല്ലേ നിങ്ങളുടെ നിങ്ങൾ ഭരിക്കുന്ന നിങ്ങളുടെ സംസ്ഥാനത്തെ മധുവിൻ്റെ ഉദാഹരണം പറഞ്ഞത്.
ഉം
എന്താ നടപടി ഉണ്ടായത്? ഇനി തിരിച്ചു പറയട്ടെ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ ഇന്റർവ്യൂ നിങ്ങൾ ആരെ വേണമെങ്കിലും കാണിച്ചോളൂ, നിങ്ങൾ ചർച്ച നടത്തിക്കോളൂ, അതിലൊന്നും പ്രയാസമില്ല, ഒരു പ്രശ്നവുമില്ല.
ഉം ഉം
പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കയ്യിൽ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ആവേശമാണല്ലോ, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു വലിയ പ്രശ്നം നടക്കുന്നതെന്ന് വരുത്തി തീർക്കാനാണല്ലോ.
ഉം
എന്നാൽ നിങ്ങൾ സർക്കാരിൻ്റെ കൈവശമുള്ള സർക്കാർ ഔദ്യോഗികമായി നടത്തുന്ന കേസിൽ ആ എഫ് I ആറിൻ്റെ വകുപ്പുകളും അതിലെ പരാതിക്കാരുടെ അല്ലെങ്കിൽ അതിന് എഫ് I ആറിന് ആധാരമായിട്ടുള്ള പരാതിയുടെ വിശദാംശങ്ങളും താങ്കളൊന്ന് വായിക്കൂ.
അല്ല, അപ്പോൾ കേസുണ്ടെന്ന് താങ്കൾക്കറിയാം, കന്യാസ്ത്രീകൾ പ്രതികളാണെന്ന് താങ്കൾക്കറിയാം, ആ കേസ് മതപരിവർത്തനമായിരുന്നു എന്നുള്ളത് താങ്കൾക്കറിയാം.
ഞാൻ വായിച്ചിട്ടില്ല എഫ് I R, എനിക്കത് വായിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ വായിച്ചിട്ടില്ല.
അങ്ങനെ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട പെൺകുട്ടിയുടെ ഒരു പ്രതികരണം കേൾപ്പിച്ചാൽ അതാരാണെന്ന് താങ്കൾക്കറിയില്ല. നല്ല ലോജിക്കാണ്. ഇങ്ങനെ തന്നെ ഈ ചർച്ചയുടെ ഉടനീളം താങ്കൾ സംസാരിക്കണം. ഞാൻ മടങ്ങി വരാം.